അമേരിക്കൻ പൗരന്മാരുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനുള്ള പ്രധാന നടപടിയുമായി president Donald Trump. Credit card പലിശ നിരക്കുകൾ ഒരു വർഷത്തേക്ക് പരമാവധി പത്ത് ശതമാനം പരിധി ഏർപ്പെടുത്താൻ അദ്ദേഹം നിർദ്ദേശിച്ചു. ട്രംപ് ഭരണകൂടത്തിന്റെ ഒന്നാം വാർഷികമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരും. നിലവിൽ പല ക്രെഡിറ്റ് കാർഡ് കമ്പനികളും ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ പലിശ ഈടാക്കുന്നത് അമേരിക്കൻ ജനതയെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. ഉപഭോക്തൃ സംരക്ഷണത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന ഈ നീക്കം സാധാരണക്കാരായ അമേരിക്കക്കാരുടെ വായ്പാ ചെലവ് കുറയ്ക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ സാമ്പത്തിക നയം ഇന്ത്യൻ ക്രെഡിറ്റ് കാർഡ് ഉപഭോക്താക്കൾക്കിടയിലും വലിയ പ്രതീക്ഷകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിലെ പ്രമുഖ ബാങ്കുകൾ കുടിശ്ശികയ്ക്കുള്ള തുകയ്ക്ക് പ്രതിവർഷം നാൽപ്പത്തിരണ്ട് ശതമാനം വരെ ഭീമമായ പലിശ ഈടാക്കുന്നുണ്ട്. ഇത്തരം ഉയർന്ന നിരക്കുകൾ മൂലം കടുത്ത സാമ്പത്തിക ബാധ്യത നേരിടുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് പലിശ നിയന്ത്രിക്കാനുള്ള ട്രംപിന്റെ തീരുമാനം വലിയൊരു ആശ്വാസമായാണ് അനുഭവപ്പെടുന്നത്. സമാനമായ പലിശ നിയന്ത്രണങ്ങൾ ഇന്ത്യയിലും വേണമെന്ന ചർച്ചകൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡുകളുടെ പലിശ നിരക്കുകൾക്ക് പരിധി നിശ്ചയിക്കാൻ സമാനമായ നടപടി ഇന്ത്യൻ സർക്കാരും റിസർവ് ബാങ്കും കൈക്കൊള്ളേണ്ട സമയം അതിക്രമിച്ചോ എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. വൻകിട ബാങ്കുകൾ അമിതമായ പലിശ ഈടാക്കുന്ന നയത്തിനെതിരെ ശക്തമായ നിയമനിർമ്മാണം ഇന്ത്യയിലും വേണമെന്ന വാദത്തിന് ട്രംപിന്റെ പുതിയ നീക്കം വലിയ കരുത്തു പകരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നാണ് തന്റെ ഭരണത്തിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ വീണ്ടും മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ ഈ നിർദ്ദേശം പ്രായോഗികമാക്കുന്നതിന് യു എസ് കോൺഗ്രസിന്റെ അംഗീകാരവും സാമ്പത്തിക നിയന്ത്രണ ഏജൻസികളുടെ സഹകരണവും അനിവാര്യമാണ്. മുൻപും സമാനമായ നിർദ്ദേശങ്ങൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. സെനറ്റർമാരായ ബെർണി സാൻഡേഴ്സ്, ജോഷ് ഹൗളി, പ്രതിനിധി അലക്സാണ്ട്രിയ ഒകാസിയോ കോർട്ടെസ് തുടങ്ങിയ പ്രമുഖർ ക്രെഡിറ്റ് കാർഡ് പലിശ നിരക്ക് പത്ത് ശതമാനമായി പരിമിതപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നേരത്തെ തന്നെ ബില്ലുകൾ അവതരിപ്പിച്ചിരുന്നു. റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് പാർട്ടികളിലെ വിവിധ നേതാക്കളുടെ പിന്തുണ ഈ നീക്കത്തിന് ഇടയ്ക്കിടെ ലഭിക്കാറുണ്ടെങ്കിലും ധനകാര്യ സേവന മേഖലയിൽ നിന്നുള്ള ശക്തമായ എതിർപ്പ് വലിയൊരു തടസ്സമാണ്. ക്രെഡിറ്റ് കാർഡ് പലിശ നിരക്കുകളിൽ കർശനമായ പരിധി ഏർപ്പെടുത്തുന്നത് വിപരീത ഫലങ്ങളുണ്ടാക്കിയേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. International desk, Kerala Pranamam.